ഞാൻ ഡുവൽ ഡിഗ്രി ചെയ്യണേ. അപ്പോൾ BSc സ്റ്റാറ്റി, പിന്നെ IITയിൽ ഡാറ്റാ സയൻസാണ് പഠിക്കുന്നത്.
ഏതിൻ്റെയാണ്, ഏതിലാണ്? Data science, okay.
ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യണേ. അപ്പോൾ എനിക്കിനി ഇപ്പോൾ ഡിഗ്രി തേർഡ് ഇയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഇനി PG ലെവലിലേക്ക് ഡാറ്റാ സയൻസ്, AI ആ ഒരു ഫീൽഡിലേക്ക് പോകാൻ താല്പര്യമുണ്ട്. അപ്പോൾ അതിന് പറ്റിയത് ഇന്ത്യയിൽ പറ്റിയ നല്ല കോഴ്സ് ഏതാണെന്നും.
ഡാറ്റാ സയൻസിലേക്ക് എത്തുകയാണെങ്കിൽ നിങ്ങൾക്ക് കോർ ഡാറ്റാ സയൻസിൽ നിങ്ങൾക്ക് അത് കഴിഞ്ഞിട്ട് ഏത് കരിയറിലേക്കാണ് ഇൻട്രസ്റ്റ്?
ഡാറ്റ അനലിറ്റിക്സ് ആണ് നോക്കുന്നത്.
ക്വാണ്ട്, ഓക്കെ. IISc Bangalore ഒരു നല്ല ഓപ്ഷനാണ്. IISc ബാംഗ്ലൂരിൽ കമ്പ്യൂട്ടർ സയൻസ് CSA ഡിപ്പാർട്ട്മെൻറ്റിലോ അവിടെ വേറൊരു Super Computer Education Research SERC എന്ന് പറഞ്ഞ ഡിവിഷനുണ്ട്. SERC. SERCയിൽ എൻ്റെ ജൂനിയറായി പഠിച്ച ആളാണ് ഇപ്പോൾ ഗൂഗിൾ AIയുടെ ഹെഡായ ജയ് യാഗ്നിക്. ഞാൻ പറഞ്ഞത് ഡാറ്റാ സയൻസിൽ അവിടെ അത്യാവശ്യം നല്ലൊരു ഗ്രൂപ്പുണ്ട് IISc Bangalore. അല്ലെങ്കിൽ നിങ്ങൾ PG ആണല്ലോ ഉദ്ദേശിക്കണേ?
PG ചെയ്യാൻ.
PG ആണ് ഉദ്ദേശിക്കുന്നത്. IIT Bombay ഒരു നല്ല ഓപ്ഷനാണ്. IIT Bombay, IIT ബോംബെയിൽ കമ്പ്യൂട്ടർ സയൻസിൽ അത്യാവശ്യം ഈ പറയുന്ന വെബ് റിലേറ്റഡ് ഡേറ്റാ സയൻസിൽ നല്ല ഓപ്ഷൻസ് ഉണ്ട്. കുറേ അധികം പ്രാക്ടീസിങ് ഫാക്കൽറ്റി ഉണ്ട്.
ഇത് അബ്രോഡ് പോകാൻ എന്താ?
എബ്രോഡ് പോവുകയാണെങ്കിൽ കുറേ ഡേറ്റാ സയൻസ് പല തരത്തിൽ സ്പെഷ്യലൈസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഫോർ എക്സാമ്പിൾ CMU നല്ല ഓപ്ഷനാണ്. CMU data science group വളരെ സ്ട്രോങ് ആണ്. Carnegie Mellon University, CMU. അവിടെ അത്യാവശ്യം ഡേറ്റാ സയൻസിൽ analytics, intelligence, quantitative, quant jobs എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ സ്പേസിൽ കുറേയധികം ഓപ്ഷൻസ് ഉണ്ട്.
ഇതിനകത്തേക്ക് എത്തിപ്പെടാനായിട്ട് നമുക്ക്
കേൾക്കുന്നില്ല.
എൻട്രൻസ് ആണോ ഇത്? അപ്പോൾ
അല്ല, അതാണ്. സി, നിങ്ങൾ PG ആണ് ഇവിടെയാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ നിങ്ങൾ സ്വാഭാവികമായിട്ടും ഗേറ്റ് എഴുതണം. ഗേറ്റ് എഴുതുക എന്നുള്ളതാണ് അതിൻ്റെ ഓപ്ഷൻ. മറ്റേ ഓരോരുത്തരുടെയും അഡ്മിഷൻ പ്രൊസീജിയേഴ്സ് വ്യത്യാസമാണ്. ഓരോ ഫോറിൻ യൂണിവേഴ്സിറ്റി ആണെങ്കിൽ അഡ്മിഷൻ പ്രൊസീജിയേഴ്സ് വ്യത്യാസമാണ്. ആദ്യമായിട്ട് വേണ്ടത് നിങ്ങൾക്ക് ഇങ്ങനെയുള്ളൊരു സ്പെഷ്യലൈസ് PGയിലേക്ക് പോവുകയാണെങ്കിൽ ഒന്നുകിൽ ഇൻറ്റേൺഷിപ്പ് ചെയ്തിട്ടുണ്ടോ? എവിടെയെങ്കിലും കമ്പനികളിൽ ഇൻറ്റേൺഷിപ്പ് ചെയ്തിട്ടുണ്ടോ?
ഇല്ല, ഇല്ല, ഇല്ല.
ഇൻറ്റേൺഷിപ്പ് ചെയ്യാൻ ശ്രമിക്കുക. രണ്ടാമത്, ഈ ഏരിയയിൽ നിങ്ങളുടെ എക്സ്പെർട്ടൈസ് പ്രൂവ് ചെയ്യുന്ന രീതിയിൽ എന്തെങ്കിലും ആർട്ടിക്കിൾസ്, ജേണൽ ആർട്ടിക്കിൾസ് എഴുതാൻ പറ്റുമെങ്കിൽ ഏറ്റവും ബെസ്റ്റ്. ആപ്ലിക്കേഷന് മുമ്പ് നിങ്ങളുടെ പേരിൽ ഒരു പബ്ലിക് ഡൊമൈനിൽ വിസിബിൾ ആയിട്ടുള്ള കണ്ടന്റ് ഉണ്ടാവണം. അതാണ് ഒന്നാമത്തെ കാര്യം. ഫോറിൻ കാര്യം പറയുന്നതാണ്. അതോടൊപ്പം തന്നെ ഏതെങ്കിലും ഒരു നല്ല സ്ഥലത്ത് ഈ ഡാറ്റാ സയൻസിൽ ഇൻറ്റേൺഷിപ്പ് കൂടെ ചെയ്യാൻ ശ്രമിക്കുക. ഇതാണ് ഫോറിൻ ആപ്ലിക്കേഷൻ. മറ്റത് ഗേറ്റ്, നോർമലി ഗേറ്റ് ആണ് PGയിലേക്ക് എത്താനുള്ള മാർഗം.